അടിമത്തം മനുഷ്യരുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായം. ആഫ്രിക്കയുടെ തീരങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് കപ്പലുകൾ പുറപ്പെട്ടപ്പോൾ അവർക്കറിയില്ലായിരുന്നു തങ്ങളിനി ഒരിക്കലും സ്വന്തം മണ്ണിൽ തിരിച്ചെത്തില്ലെന്ന്. പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും ഇസ്ലാമിക രാജ്യങ്ങളിലേക്കുമാണ് ആഫ്രിക്കയിൽ നിന്നും അടിമകളെ കയറ്റിക്കൊണ്ടുപോയത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ അറ്റ്ലാന്റിക് അടിമക്കച്ചവടവും മുസ്ലിം ലോകത്തിലെ സഹാറ കിഴക്കൻ ആഫ്രിക്കൻ അടിമക്കച്ചവടവും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. അറ്റ്ലാന്റിക് കടൽ വഴി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയ അടിമകളിൽ മൂന്നിൽ രണ്ടും പുരുഷന്മാരായിരുന്നു. പക്ഷേ ഇസ്ലാമിക ലോകത്തിലേക്ക് കൊണ്ടുപോയവരിൽ പുരുഷന്മാരുടെ അപേക്ഷിച്ച് സ്ത്രീകൾ ഇരട്ടിയായിരുന്നു. അറ്റ്ലാന്റിക് കടലിൽ യാത്രക്കിടെ മരണനിരക്ക് 10% ആയിരുന്നെങ്കിലും സഹാറ വഴി കൊണ്ടുപോയ 80 മുതൽ 90% വരെ അടിമകൾ മരിച്ചിരുന്നു. അമേരിക്കകളിൽ അടിമകൾ കാർഷിക ജോലികൾക്കായിരുന്നു. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ അവർ വെപ്പാട്ടികൾ, ഹരംദാസിമാർ, സൈനികർ എന്നിങ്ങനെ ഉപയോഗിക്കപ്പെട്ടു. അമേരിക്കയിലെ അടിമകൾക്ക് കുടുംബങ്ങളുണ്ടാക്കാൻ കഴിയുകയും അവരുടെ സന്തതികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടാവുകയും ചെയ്തപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വംശഹത്യയും അടിമകളുടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും വ്യാപകമായിരുന്നു. അമേരിക്കകളിലേക്ക് കൊണ്ടുപോയ ആഫ്രിക്കൻ അടിമകളുടെ എണ്ണം ഏകദേശം 11 ദശലക്ഷം പേരാണ്. അതിൽ 95% പേർ ദക്ഷിണ മധ്യ അമേരിക്കയിലേക്കാണ് പോയത്. പക്ഷേ മുസ്ലിം ലോകത്തിലേക്ക് കുറഞ്ഞത് 28 ദശലക്ഷം പേരെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്. ഗതാഗതത്തിനിടെ മരിച്ചവർ കൂടി കൂട്ടിച്ചേർത്താൽ ഇരകളുടെ എണ്ണം 140 മുതൽ 180 വരെ ആയിരിക്കാമെന്ന് ചരിത്രകാരന്മാർ കണക്കാക്കുന്നു. യൂറോപ്പിലും അമേരിക്കയിലും ക്രിസ്ത്യാനി പരിഷ്കർത്താക്കൾ അടിമത്തത്തിനെതിരെ ശക്തമായ പ്രസ്ഥാനം നടത്തി. 1807-ൽ ബ്രിട്ടൻ അടിമക്കച്ചവടം നിരോധിച്ചു. ബ്രിട്ടീഷ് നാവികസേന കടലിൽ അടിമക്കപ്പലുകൾ തടഞ്ഞു, ആളുകളെ മോചിപ്പിച്ചു. പക്ഷേ മുസ്ലിം ലോകത്തിനുള്ളിൽ അത്തരമൊരു പ്രസ്ഥാനവും ഉണ്ടായിരുന്നില്ല. സൗദി അറേബ്യ, യമൻ, മൗറീത്താനിയ തുടങ്ങിയ രാജ്യങ്ങൾ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോളം നിയമപരമായ അടിമത്തം തുടരുകയുണ്ടായി. 1962-ൽ സൗദിയും യമനും 1980-ൽ മൗരീത്താനിയയും അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം മാത്രമാണ് അടിമത്തം നിരോധിച്ചത്. ഇന്നും ചില സ്ഥലങ്ങളിൽ അതിന്റെ നിഴൽ തുടരുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അടിമത്തം ക്രിസ്ത്യാനിറ്റി വരുന്നതിന് ഏറെ മുമ്പേയുണ്ടായിരുന്ന ഒരു സാധാരണമായ ഒരു സംവിധാനമായിരുന്നു. Greek, Roma, Egypt, Mesopotamia, Babylon എല്ലാം അടിമവേലയിൽ ആശ്രയിച്ചിരുന്നു. ഗ്രീക്ക് തത്വചിന്തകൻ അരിസ്റ്റോട്ടിൽ വരെ പറഞ്ഞു, ചിലർ ജന്മത്തിൽ നിന്ന് തന്നെ അടിമകൾ, ചിലർ ഭരണാധികാരികൾ. പ്ലേറ്റോയുടെ റിപ്പബ്ലിക്കിലും അടിമവേല അനിവാര്യമായി കണക്കാക്കിയിരുന്നു. റോമിൽ ഒരു ഉടമ കൊല്ലപ്പെട്ടാൽ ആ വീട്ടിലെ എല്ലാ അടിമകളെയും വധിക്കുമായിരുന്നു. അതുപോലെ ആഫ്രിക്കയിലും അമേരിക്കൻ ഇന്ത്യൻ ഗോത്രങ്ങളിലും അടിമത്തം സാധാരണമായിരുന്നു.
ഇന്നത്തെ ലോകം പലപ്പോഴും മറക്കുന്ന ഒരു സത്യമാണ്, ചില കറുത്ത അമേരിക്കക്കാർക്കും അടിമകളുണ്ടായിരുന്നു. 1830-ലെ US census പ്രകാരം സൗത്ത് കാരോളീനയിലെ ചാൾസ്റ്റണിൽ മാത്രം 407 കറുത്തവർ അടിമകളെ സ്വന്തമാക്കിയിരുന്നു. ഇത് അടിമത്തം ഒരു വർഗീയ വിഷയമല്ലാതെ ആ കാലത്ത് സാമൂഹികവും സാമ്പത്തികവുമായ ഒരു സംവിധാനമായിരുന്നുവെന്ന് തെളിയിക്കുന്നു. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന പാഠം വ്യക്തമാണ്. അടിമത്തം വർഗം, മതം, സംസ്കാരം, രാജ്യം എന്നൊന്നും നോക്കാതെ മനുഷ്യരെ അസഹ്യമായ ദുരിതത്തിൽ തള്ളിക്കളഞ്ഞ ഒരു സംവിധാനമാണ്. ഇന്നും ചില രാജ്യങ്ങളിൽ അതിന്റെ ശേഷിപ്പുകൾ തുടരുന്നതാണ് ഏറ്റവും ദുഃഖകരം. മാനവചരിത്രത്തിന്റെ ഈ ഇരുണ്ട അധ്യായം ഒരിക്കലും ആവർത്തിക്കപ്പെടരുതെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.